രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനത്തിന് മുതൽക്കൂട്ടാണ് പത്മശ്രീ സത്യനാരായണ ബളേരി സംരക്ഷിക്കുന്ന വിത്തുകളെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ജില്ലാ ഭരണ സംവിധാനവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും സംയുക്തമായി സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പട്ടിണി രൂക്ഷമായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വിദേശ രാജ്യങ്ങളെ ഭക്ഷ്യോൽപ്പന്നങ്ങൾക്ക് ആശ്രയിച്ചിരുന്നു. എന്നാൽ നിലവിൽ രാജ്യത്ത് മികച്ച ധാന്യശേഖരമുണ്ട്. വിത്തുകൾ സംരക്ഷിച്ചതിന്റെ കൂടി ഫലമാണിത്. അവിടെയാണ് അറുന്നൂറ്റി അൻപത് നെൽവിത്തുകളെ സംരക്ഷിക്കുന്ന സത്യനാരായണ ബളേരിയുടെ പ്രാധാന്യമെന്നും രാജ്യത്തിന്റെ ഭക്ഷ്യോൽപാദനത്തിന് മുതൽക്കൂട്ടാണ് പത്മശ്രീ സത്യനാരായണ ബളേരി സംരക്ഷിക്കുന്ന വിത്തുകളെന്നും ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ജില്ലാ ഭരണ സംവിധാനവും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും സംയുക്തമായി സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിട്ടും. ആർക്കും ഇവിടെ ഭക്ഷണം ഇല്ല എന്ന ഒരു സ്ഥിതി ഇന്നില്ല. അരി ഇല്ല, അതുകൊണ്ട് ഭക്ഷണം ഇല്ല എന്ന ഒരു സ്ഥിതി ഇന്ന് നമ്മുടെ രാജ്യത്തിൽ ഇല്ല, എവിടെയില്ല. അങ്ങനെ ഒരു സാഹചര്യം വരാനുള്ള കാരണം ഇത്രയും ഒരു റിവൊല്യൂഷൻ ഒരു റിവൊല്യൂഷൻ കൊണ്ടുവന്നത് കൊണ്ടാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു പെർട്ടിക്കുലറായിട്ട് ഒരു ഭാഗമായിട്ടാണ് നമ്മുടെ സത്യനാരായണ ബലേരി അവർ Kasaragod ഇൽ ആദ്യമായിട്ട് ഒരു നമുക്ക് ഒരു പത്മശ്രീയാണ് കിട്ടുന്നത്. അതേ കർഷകർ ഒരു കൃഷി കൃഷിയിൽ വിത്തിൽ സംരക്ഷിക്കുന്ന ഒരാൾ കിട്ടിയത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
തൊപ്പിയും ഷാളുമണിയിച്ച് മൊമന്റോ നൽകിയാണ് സത്യനാരായണ ബളേരിയെ ആദരിച്ചത്. വിദ്യാർത്ഥികളടങ്ങുന്ന ഭാവി തലമുറയെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കുന്നതിനായി കൃഷി സിലബസിൽ ഉൾപ്പെടുത്തണമെന്നും ഗ്രേസ് മാർക്ക് നൽകണമെന്നും പത്മശ്രീ സത്യനാരായണ ബളേരി പറഞ്ഞു. കൂടുതൽ യുവാക്കളും വിദ്യാർത്ഥികളും കാർഷിക മേഖലയിലേക്ക് വരേണ്ടതുണ്ട്. പരമ്പരാഗതമായി നെൽകൃഷി ചെയ്യുന്ന കുടുംബാംഗമൊന്നും അല്ലെങ്കിലും നെൽവിത്തുകളുടെ സംരക്ഷണത്തിന് വലിയ താൽപര്യമുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് അറുന്നൂറ്റി അൻപതിലേറെ വ്യത്യസ്ത ഇനം നെൽവിത്തുകളെ സംരക്ഷിക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ വിത്തിനങ്ങൾ കണ്ടെത്തി സംരക്ഷിക്കാൻ താൽപര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കിട്ടുന്നതാണ്. ഞാൻ ഓരോ ഗ്രോ ബാഗിലാണ് ആദ്യം ചെയ്തിരുന്നത്. ഒരു ഇരുന്നൂറോളം വെറൈറ്റി ആദ്യം ഗ്രോ ബാഗിൽ ചെയ്തിരുന്നു. വൈജയന്തി വരുമ്പോൾ എന്റെ ഇരുന്നൂറോളം വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നാണ് ഈ വെറൈറ്റികൾ കൂടിയത്.
കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് ഒരുക്കിയ ഹ്രസ്വചിത്രം വിത്തിന്റെ കാവലാൾ സത്യനാരായണ ബളേരിയുടെ ജീവിതം പ്രദർശിപ്പിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കൈനിക്കര അധ്യക്ഷത വഹിച്ചു. Pilicode Regional Agriculture Research Station Associate Director Doctor T Vanaja, Padannakkad കാർഷിക college assistant professor doctor P V Vyjayanthi, Kasaragod R D O P Binumon, principal കൃഷി ഓഫീസർ മിനി പി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും assistant information officer A P Dilna നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.